ഒരാൾക്ക് മൂന്ന് പെൺമക്കളുണ്ട്, അല്ലെങ്കിൽ മൂന്ന് പെങ്ങന്മാരുണ്ട്. ആ മൂന്ന് പെൺകുട്ടികളെ അതല്ലെങ്കിൽ മൂന്ന് പെങ്ങന്മാരെ അവർക്കാവശ്യമുള്ള വിദ്യാഭ്യാസം കൊടുത്ത്, അവർക്കാവശ്യമായ തെർബിയത്ത് കൊടുത്ത്, അവർക്കാവശ്യമായ നിലക്കവരെ വളർത്തിക്കൊണ്ടുവരാൻ ക്ഷമ കാണിക്കുന്ന ഏതൊരു ബാപ്പയുണ്ടോ, ഏതൊരു ആങ്ങളയുണ്ടോ, ഇല്ലാ കുന്നലഹു സിത്റം മിനന്നാർ, നരകത്തിയിൽ നിന്ന് ആ കുഞ്ഞു പെൺകുട്ടികൾ, ആ പെങ്ങന്മാര് ഈ മുസ്ലിമായ മനുഷ്യന് മറയാണ്. ഇസ്ലാമിന്റെ കാരുണ്യം നോക്ക്. പെൺകുട്ടികളായി കഴിഞ്ഞാൽ ജനിക്കുന്നതൊക്കെ പെണ്ണാണെന്നറിഞ്ഞാൽ എത്ര കുടുംബങ്ങൾക്കാണ് അരോചകമാകുന്നത്. അതേ ഈ വയറ്റിൽ ഊറിയിരിക്കുന്നത് പെണ്ണാണെന്നറിഞ്ഞാൽ അതിനെ കശാപ്പ് ചെയ്യാൻ എത്ര ക്ലിനിക്കുകളാണ് നമ്മുടെ ലോകത്ത് സജീവമായിട്ടുള്ളത്. പണ്ടത്തെ കാട്ടറബികൾ ജനിച്ചത് പെണ്ണാണെന്നറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന സംസ്കാരത്തെക്കാളും അപ്പുറം ഇന്നും അത് അധുനാധുന വിധത്തിലുള്ള സംവിധാനങ്ങളോടെ ചെയ്യുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളുടെ കാര്യത്തിലും പെങ്ങന്മാരുടെ കാര്യത്തിലുമൊക്കെ ഏറെ ശ്രദ്ധ പുലർത്തിയവർക്ക് സ്വർഗമാണ്, നരകത്തീ നിഷിദ്ധമാണെന്ന നിലക്ക് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു.